കേരളീയര് ഏതാണ്ട് ക്രിസ്ത്യാനികള് കേരളത്തിൽ അവർ മനസ്സിലാക്കി ഇനിയിപ്പോ കുറച്ചുകൂടി ഈ സെൻസസ് വന്നതുകൊണ്ട് അവർ കുറച്ചുകൂടി ബോധവാന്മാരാകും ഇരുപത് വർഷം കഴിഞ്ഞാൽ നമ്മുടെ തലമുറയിൽ നിന്ന് കേരളത്തിൽ ഉണ്ടാവില്ല ഉണ്ടാവൂല അതായത് നാലഞ്ച് സംസ്ഥാനങ്ങളില് ഭൂരിപക്ഷം ഒരുപക്ഷേ ഇനി ബി ജെ പിക്ക് കിട്ടിയോ കിട്ടിയില്ലേ അതിവിടുത്തെ വിഷയമല്ല പക്ഷേ ഇന്നത്തെ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കി കഴിഞ്ഞു ഹിന്ദുവിനും ഇസ്ലാമിനും ക്രിസ്ത്യാനിക്കും തള്ളിക്കളയാൻ സാധിക്കാത്ത ഒരു സാഹചര്യവും ഒരു വളർച്ചയുമാണ് ഈ രാജ്യത്ത് നരേന്ദ്രമോദി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞ ദിവസം എന്താണ് ഒമർ കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രിയാണ് അയാൾ പറയാണ് ഞങ്ങള് പല സന്ദർഭത്തിൽ പ്രത്യേകിച്ച് എലക്ഷൻ ഒക്കെ വരുന്ന സമയത്ത് നരേന്ദ്രമോദിക്കെതിരെ ഞങ്ങൾ പലതും വിടും അയാൾക്ക് കുടുംബമില്ല എന്നതായിരുന്നു ഞങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിമർശനം രണ്ട് അദാനി അംബാനി ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഇള്ളക്കി അങ്ങോട്ട് വിടും വൈകാരികമായി പക്ഷെ അതൊക്കെ കക്ഷി വോട്ട് ബാങ്ക് ആക്കി മാറ്റുവാണ് അതുകൊണ്ട് ഇപ്പൊ എനിക്ക് മനസ്സിലായി നരേന്ദ്രമോദി എന്ന വ്യക്തിയെ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല അദ്ദേഹം ഈ രാജ്യത്ത് സമാധാനം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു അയാള് പറയാണ് ഉമർ മുത്താർ അയാള് അയാള് പറയുന്ന വാക്കുകൾ എന്റെ കയ്യിലുണ്ട് ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് കേൾപ്പിക്കാത്തത് അയാൾ പറയാണ് ഇനിയും അതുകൊണ്ടൊന്നും കാര്യമില്ല നരേന്ദ്രമോദിയെ പറഞ്ഞിട്ട് കാര്യമില്ല ഇനി കാരണം ഈ രാജ്യം വളർച്ചയിലേക്കാണ് പോകുന്നത് അയാൾ പറയാണ് കാശ്മീരിൽ സമാധാനം സ്ഥാപിക്കപ്പെട്ടു അതാ ഞാൻ പറഞ്ഞത് ഹിന്ദുവിനാകട്ടെ ക്രിസ്ത്യാനിക്കാകട്ടെ മുസ്ലിങ്ങൾക്കാകട്ടെ ഒരാൾക്കും ബി ജെ പി അഥവാ നരേന്ദ്ര മോദി ഈ രാജ്യത്തുണ്ടാക്കിയിരിക്കുന്ന ചലനവും മാറ്റവും അവർക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല അതുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നു ഇന്ന് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കൊണ്ടിരിക്കുകയും അവരെ പള്ളികൾ കേന്ദ്രീകരിച്ച് മതപരിവർത്തന സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന ക്ലബ് ഹൗസൊക്കെ തുടങ്ങിയ സമയത്ത് ബൈജു കേട്ടോ എന്ന് എനിക്കറിയില്ല ഞാനത് ഒന്ന് രണ്ടു തവണ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്കറിയുന്ന ആളാണ് അയാളുടെ ശബ്ദം കേട്ടിട്ടുള്ളത് അയാള് ക്ലബ് ഹൗസിൽ വന്നിട്ട് ആ സമയത്ത് ആ റൂമില് ഞാനും ഉണ്ട് ഞങ്ങളുടെ റൂമയാളെ ഹൈജാക്ക് ചെയ്തതായിരുന്നു അയാള് പറയാണ് നിങ്ങള് ഹിന്ദു പെൺകുട്ടികളെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലക്ഷ്യം വെക്കണം നിങ്ങൾ സ്പ്രേ ഒക്കെ അടിച്ച് പ്പന്മാരായിട്ട് ചെല്ലുക അവരുടെ വീക്ക് പോയിന്റ് എന്താണ് അതിൽ പിടിക്കണം എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോണം അവരുടെ വീട്ടിൽ ഒരു ആർ എസ് എസ് കാരനോ ഒരു ബി ജെ പി കാരനോ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം സോണിയ സുഭാഷന്റെ വീട്ടിലില്ല അഖിലാഹാദിയുടെ വീട്ടിലില്ല നിമിഷ ഫാത്തിമയുടെ വീട്ടിലില്ല കണ്ടോ കാരണം അവർ ഈ സ്ട്രാറ്റജി പ്രയോഗിച്ച് വിജയിച്ചവരാണ് അതുകൊണ്ടാണ് അവര് വീണ്ടും അതേ ഗെയിമിങ് തന്ത്രം തന്നെ എടുക്കുന്നത് എന്നിട്ട് പറയാണ് അവരുമായിട്ട് നിങ്ങൾ ഓരം ചേർന്ന് നിൽക്കണം അവരെ നിങ്ങൾ പ്രേമിക്കണം എന്നിട്ട് അവർക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകണം ആദ്യം തന്നെ പ്രണയിക്കുക കേറി പണിയുക ഗർഭിണിയാക്കുക പിന്നീട് ആ വീട്ടുകാർ നമ്മുടെ കീഴിൽ വരും ആ സമയത്ത് നമുക്ക് അവരെ തന്ത്രപൂർവ്വം നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരാം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പയറ്റി തെളിഞ്ഞതാക്കില്ല ആദ്യം ഞാൻ ആ പെൺകുട്ടിയോട് രണ്ടു ദിവസം തുടർച്ചയായിട്ട് ഏതാണ്ട് ഒരു ആറേഴ് മണിക്കൂർ സംസാരിച്ചതാണ അച്ഛനെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം ഞാൻ യമനിലേക്ക് ആടിവെക്കാനാണ് പോയിക്കൊണ്ടിരുന്നത് എവിടെ എത്തി കേരളത്തെ കോലാഹലം ഉണ്ടാക്കി നടന്ന ഒരു വിവാഹമാ എവിടെ എത്തി അന്ന് തന്നെ കേരള ഹൈക്കോടതി പറഞ്ഞിരുന്നത് ഇതൊരു റെഡിമെയ്ഡ് ഭർത്താവാണ് ഈ പെൺകുട്ടി മസ്തിഷ്ക ഇരയായിട്ടാണ് ഈ പെൺകുട്ടി ഈ വിവാഹത്തിന് സമ്മതിച്ചത് ഒക്കെ പറഞ്ഞതാ പക്ഷേ കോടതി ആ പെൺകുട്ടിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും മനുഷ്യാവകാശവും മാനിച്ച് അവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ വിട്ടു എന്നിട്ട് എന്തായി ഞാൻ അറേഞ്ച്ഡ് മാരേജുകളോ ലവ് മാരേജുകളോ പരാജയമാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഇത് ഒരു ഗെയിമിന്റെ പിന്നിലാണ് ഈ നടക്കുന്നത് അതായത് മതപരിവർത്തനം പള്ളികൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജനം ടിവിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഒരു മേഖല മുഴുവനും ഹിന്ദുക്കള ആ ഹിന്ദുക്കളിൽപ്പെട്ട പയ്യന്മാരെ ഒക്കെ ഈ എസ് പി ഐക്കാരെ അട്ടിച്ചെടുത്ത് ആ ജയിലിലാക്കുന്നു അവർക്ക് കേസുകളാക്കി എന്നിട്ട് പറഞ്ഞു മര്യാദക്ക് ഇസ്ലാം സ്വീകരിച്ചോ ഇപ്പൊ ദാസീന എന്ന് പറയുന്ന ഒരു സ്ത്രീ ദാസീന ആണെങ്കിലും അല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല അവർ ഞാൻ ഇപ്പൊ വായിച്ചു നോക്കിയതാണ് അവരുടെ കമന്റ് അതായത് പിന്നെ അവർ താമസിച്ചിരുന്ന സ്ഥലത്ത് മുമ്പ് പിന്നെ മുസ്ലിം വീടുകൾ ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പോ മുസ്ലിം വീടുകൾ വർദ്ധിച്ചു അന്നുണ്ടായിരുന്ന മൂന്നോ നാലോ ഹിന്ദു വീടുകൾ പോലും ഇപ്പോ ഇല്ല ഇപ്പൊ ഒരു ഏരിയ മുഴുവനും ഇവരെ ചെയ്യും അറിയോ ഞാൻ പറഞ്ഞുതരാം ഒരു ബിനാമി ഉണ്ടാവും അയാൾ വന്നൊരു നാലോ അഞ്ചോ ഏക്കർ ഭൂമി മൊത്തം ഒന്ന് വാങ്ങിക്കും അത് ചിലപ്പോൾ ഹിന്ദു ഏരിയ ആയിരിക്കും ഒരു സ്ത്രീയെ ഇപ്പൊ ഞാൻ വൈജുണ്ടെടുത്ത് വിട്ടിരുന്നില്ലേ ഒരു വണ്ടൂരോ എന്ന മഞ്ചേരി അല്ലേ മഞ്ചേരി അല്ലേ മഞ്ചേരി അപ്പോ ആ ഏരിയ മുഴുവനും മുസ്ലിങ്ങൾ മാത്രം പിന്നെ ഇവരുടെ വാങ്ക് വിളിയും ഇവരുടെ ആഘോഷങ്ങളും പിന്നീട് ഇവരെ അവരോട് സഹകരിക്കാതെ ഒക്കെ ആകുമ്പോൾ അവര് പൊതുവെ അങ്ങ് മടുത്ത് ആ ഭൂമി കൊടുത്തിട്ട് അവർ അവരുടെ നാട്ടില് അതല്ലെങ്കിൽ അവരുടെ ആളുകൾ അടുത്തേക്ക് പോകാൻ തയ്യാറാക്കി ഇങ്ങനെ ഒരു ഏരിയ വിധം ഹൈജാക്ക് ചെയ്യുവാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു പത്രത്തില് ഒരു വാർത്ത ഹൈവേകൾ കേരളത്തിന്റെ ഹൈവേകൾ രണ്ട് കരകളും ഏതാണ്ട് ഒരേ പാർട്ടിക്കാർ വാങ്ങിയിട്ടുണ്ടാക്കുന്നു എന്തിനാണെന്നറിയാം നമ്മുടെ രാജ്യത്തെങ്ങാനും ഒരു ആക്രമണം ഉണ്ടായാലും പാകിസ്ഥാൻ ആക്രമിച്ചു ചിലപ്പോ ഇന്നലെ പാകിസ്ഥാന്റെ പാകിസ്ഥാൻ കുടിക്കാൻ വെള്ളമില്ല തിന്നാൻ ഇല്ല ഏ അവന്മാര് ഇരുട്ടത്താണ് ജീവിക്കുന്നത് എന്നിട്ടും ചൈനയിൽ നിന്നും ആയുധ ശേഖരം വാങ്ങി കൂട്ടിയിട്ടിട്ട് അപ്പോ നവാസ് ഷെരീഫിനായിരുന്നാലും ഇനിയിപ്പോ ഇപ്പോഴത്തെ സ്ഥാനപതിക്കായിരുന്നാലും അവർക്ക് ഇന്ത്യയെ ആക്രമിക്കണം അപ്പൊ ഇന്ത്യയെ പാകിസ്ഥാൻ നാളെ ആക്രമിക്കാൻ തയ്യാറായാൽ രണ്ട് കരകളിലും നമ്മുടെ ആൾക്കാരായിരിക്കണം ഉണ്ടാകുന്നത് ബൈജുന്ന് തോന്നുന്നുണ്ടോ നാളെ ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചാൽ അത് സൈനികരെ നേരിടും അത് വേറെ നമ്മുടെ നാട്ടിലെ ദേശീയ ഈ വിഭാഗം ആരുടെ കൂടെ നിൽക്കും മു രാജ്യമാണ് എന്ന് എന്ന് പറഞ്ഞ് രാജ്യത്തിന്റെ കൂടെ നിൽക്കുമോ നിൽക്കുമോ അതോ ഒരു സംശയമില്ല ടീച്ചർ കൂട്ടിച്ചേർത്ത കഴിഞ്ഞ ദിവസത്തെ ഞാൻ മിനിയാന്ന് മിനിയാന്നായിരുന്നു ടീച്ചർ പരിചയപ്പെടുത്തിയ ഒരു ഒരു യുവതി അവരുടെ സ്വദേശമൊന്നും ഞാൻ പറയുന്നില്ല കാരണം അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ വിവരിക്ക അവര് മിനിയാന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു ഈ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിന് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് എടുത്തു പറയേണ്ടത് സത്യസരണി എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരന്മാരുടെ ഒരു ഭീകര കേന്ദ്രം തന്നെ സത്യസരണി ഈ സത്യസരണിയിലേക്കായിരുന്നു ഒരു സമയത്ത് ഹൈന്ദവ സംഘടനകൾ ഒന്നിച്ച് റാലി നടത്തി മഹാ മഹാറാലി നടത്തി അവിടെ അവരുടെ ആവശ്യം ഇത്ര മാത്രമായിരുന്നു സത്യസരണി പരിശോധിച്ച് നിയമാനുസൃതമായുള്ള നടപടികൾ എടുക്കണമെന്ന് മാത്രമായിരുന്നു പക്ഷെ ഇത് കൃത്യമായിട്ട് മഞ്ചേരി എന്ന് പറയുന്ന ടൗണിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാൻ പറ്റും മഞ്ചേരി സിഗ്നലിൽ നാല് റോഡുകൾ വന്നു ചേരുന്ന സ്ഥലമുണ്ട് ഒന്ന് കോഴിക്കോട് ആണ് ഒന്ന് പാലക്കാട് ആണ് ഒന്ന് നമ്മുടെ തൃശൂർ ആണ് ഒന്ന് നിലമ്പൂർ റോഡ് ഈ നാലും കൂടിയോടത്ത് എത്തിയ സമയത്ത് ഈ പ്രചരണം അത് നിലമ്പൂർ റോട്ടിലാണ് സത്യസരണി വരുന്നത് നിലമ്പൂർ റോട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കാതെ ഈ മൂ നാല് റോട്ടിൽ നിന്നും ഈ പാൻറ് ഈ ഇസ്ലാമിക ഭീകരന്മാരുടെ വേഷം നമ്മൾക്കറിയാം മുട്ടിന്റെ താഴെ മാത്രം വരുന്ന നമ്മുടെ നിര്യാണിക്ക് അറ്റമുള്ള പാൻഡിട്ടുകൊണ്ട് മീശയില്ലാത്ത ഈ പറയുന്ന താടി വെച്ച ഈ തൊപ്പി ധരിച്ച ഇസ്ലാമിക ഭീകരന്മാർ പൂർണ്ണമായിട്ടും വന്നുകൊണ്ട് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ വന്നുകൊണ്ട് ഈ മഞ്ചേരിയുടെ ഒത്തം നടുക്ക് വെച്ചുകൊണ്ട് ഈ റാലിയെ അതല്ലെങ്കിൽ ഈ പ്രതിഷേധ ഈ സംഗമത്തെ തടയുകയും അവസാനം പോലീസിനെ ഇവിടെ പിരിച്ചുവിടേണ്ടി വന്നു ഈ റാലിക്ക് മുന്നോട്ട് പോകാനുള്ള പെർമിഷൻ കൊടുക്കാതെ അവരെ ിടുന്ന ഒരവസ്ഥ വന്നു അത്തരത്തിലായിരുന്നു അതും ആയിരക്കണക്കിനായിരുന്നു ഹിന്ദു സംഘടന സംഘടനാ വ്യക്തികളുണ്ടായിരുന്നത് പക്ഷെ അതിനേക്കാളുപരി പതിനായിരക്കണക്കിന് ഈ ഭീകരന്മാർ എങ്ങനെയാണ് മഞ്ചേരിയിൽ എത്തിയതെന്നും ഇത് മുൻകൂട്ടി പറഞ്ഞൊരു ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഭീകരൻ ആ സമയത്ത് മഞ്ചേരിയിലുള്ള ഒരുപാട് സഹോദരങ്ങൾ നമ്മളോട് പറയുകയുണ്ടായിരുന്നു ആ ഡേറ്റിനോട് അനുബന്ധിച്ച് എവിടെന്നൊക്കെയോ ട്രെയിനിൽ വന്നിറങ്ങുകയാണ് തുരു തുര തുര ഇതുപോലുള്ള കണ്ടാൽ തന്നെ മുസ്ലിം ഭീകരനാണെന്ന് തോന്നുന്നു പെണ്ണുങ്ങളടക്കമുള്ള സ്ത്രീകളാണോ കുട്ടികളാണോ തിരിച്ചറിയാൻ പറ്റാത്ത ഈ ഈ പർദ്ദ ഇട്ടുകൊണ്ടാണ് ഈറ്റവും കൂടുതൽ വരുന്നത് ഈ കറുത്ത ചാക്കിട്ടുകൊണ്ടാണ് വരുന്നത് അത്തരത്തിൽ തടയുന്ന സമയത്തും ഈ പർദ്ദ ഇട്ടുകൊണ്ട് കുറെ എണ്ണം ഉണ്ടായിരുന്ന കണക്കിന് അത്തരത്തിൽ തടയപ്പെട്ടിരുന്നു ഈ സത്യസരണി എന്ന് പറയുന്ന ഈ സ്ഥലം ഈ സത്യസരണിയോട് ചേർന്നാണ് ഈ പറയുന്ന ഈ മഞ്ചേരിയിൽ സ്ഥലം വാങ്ങിയ ഒരു യുവതി അവരെ സ്ഥലം അവരുടെ നാറ്റീവ് പ്ലേസ് ഞാൻ പറയുന്നില്ല കാരണം അവരെ ഐഡന്റിഫൈ ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണ് കാരണം അത് പത്ത് സെന്റ് സ്ഥലമാണ് ഈ പത്ത് സെന്റ് സ്ഥലം മുപ്പത് ലക്ഷത്തിനാണ് അവർ വാങ്ങുന്നത് അന്ന് അവിടെ മാർക്കറ്റ് റേറ്റ് ഇല്ല കാരണം എനിക്ക് തോന്നുന്നു പത്ത് വർഷം ഏകദേശം പത്ത് വർഷം മുൻപ് വാങ്ങുന്ന സ്ഥലമാണ് ഈ പത്ത് വർഷത്തോളം എട്ട് വർഷം കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത് എട്ട് വർഷം ശേഷവും അവർക്ക് അവിടെ വീട് വെക്കാനോ കാരണം അവർ രാഷ്ട്രീയ കലുഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് സമാധാനം തേടിയിട്ടാണ് അവർ ഇവിടെ മഞ്ചേരിയിൽ വന്ന് സ്ഥലം എടുക്കുന്നത് എനിക്ക് തോന്നുന്നു അവർക്ക് ഉപദേശം കൊടുത്തത് ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു അധ്യാപകനായിരുന്നു അതൊക്കെ ഇതിന്റെ ഭാഗമായിരിക്കാം ഇവരുടെ ജിഹാദിന്റെ ഭാഗമായിരിക്കാം എന്നുള്ളത് കൃത്യമായിട്ട് സംശയമുണ്ട് കാരണം ഇവർക്ക് രണ്ട് മക്കളും ഈ സ്ത്രീയും മാത്രമാണുള്ളത് അത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും മാത്രം ഭർത്താവ് മരിക്കുകയോ വിട്ടിട്ട് പോകുകയോ എന്തോന്ന് നടന്നിട്ടുണ്ട് ഭർത്താവ് ഇല്ല എന്തായാലും അത്തരത്തിൽ യുവതിയായിട്ടുള്ള നല്ല സൗന്ദര്യവതി സ്ത്രീയാണ് അപ്പൊ എനിക്ക് തോന്നുന്നു ഈ അധ്യാപകനായിട്ടുള്ള ആള് പോലും ചിലപ്പോൾ ഇവർക്ക് ഉപദേശം കൊടുത്തത് ഇത്തരത്തിൽ അവർ ഈ ഹോം നേഴ്സായിട്ട് പല വീടുകളിൽ പോകുമായിരുന്നു അങ്ങനെ ഈ മലപ്പുറത്തെ ഒരു ഹോം നേഴ്സായിട്ട് വന്ന സമയത്താണ് ആ വീട്ടിലെ ഒരു അധ്യാപകൻ നമുക്കറിയാം അധ്യാപകൻ എന്ന് പറയുന്നതിന് മറ്റൊരു വാക്കാണ് ഗുരു എന്ന് പറയുന്ന വാക്ക് ഈ ഗുരു ഒക്കെ ഒരു ഗുരുനാഥൻ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഇല്ലാതെ അവർക്ക് ഉപദേശം കൊടുക്കേണ്ടത് എന്നറിയാം പക്ഷെ എത്രയോ ഇരട്ടി വില കൊണ്ട് അവർ മുപ്പത് ലക്ഷത്തിന് പത്ത് സെന്റ് സ്ഥലം വാങ്ങുന്നു ആ സ്ഥലത്ത് അവരെ എന്നിട്ട് എന്നെ കണ്ട സമയത്ത് കരയുകയാണ് കാരണം അതിൽ നിറയെ തെങ്ങുകളാണ് എനിക്ക് തോന്നുന്നു ഒരു പത്തിലധികം തെങ്ങുകളുണ്ട് നല്ല കായ്ച്ചു നിൽക്കുന്ന തെങ്ങ് എന്നിട്ട് അവർ എൻ്റെ അടുത്ത് പറയും അപ്പൊ ഞാൻ അവിടെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ സംഘടന സംഘടനാ കൂടി തന്നെ പതിനഞ്ചോളം പേർ ആ സ്ഥലത്ത് മിനിയാന്ന് വന്നു ഞാനും ചെന്നു അപ്പൊ നമ്മൾ അവിടെ വെച്ചിട്ട് അവരുടെ ആ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ അവരുടെ ദുരവസ്ഥ വീഡിയോയിൽ ചിത്രീകരിക്കണം എന്ന് കരുതിയിരുന്നു പക്ഷെ അത് ഒഴിവാക്കാൻ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് കൂടി അവിടെ ജീവിക്കാൻ കഴിയില്ല അപ്പോൾ നമ്മൾ വാശി പിടിച്ചുകൊണ്ട് അവിടെ ഒരു വീട് വെക്കാൻ വേണ്ടി ഈ വാർത്താ സമൂഹത്തെ അറിയിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥലം വിറ്റ് പോകാൻ തന്നെ ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഇവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താത്തത് അങ്ങനെ നോക്കുന്ന സമയത്ത് ി പത്ത് തെങ്ങിലും നിറയെ തേങ്ങയാണ് അപ്പൊ ഇവരോട് ചോദിച്ചു നിങ്ങൾക്ക് ഈ തേങ്ങ എന്താ ഇട്ടാൽ അപ്പൊ അവര് പറയുകയാണ് തേങ്ങ പോയിട്ട് കുട്ടി ഞങ്ങളെ ആ സ്ഥലത്തോട്ട് പ്രവേശിപ്പിക്കാൻ പോലും ഈ ചുറ്റുവട്ടത്തുള്ള മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ല എന്നുള്ളത് ഇതൊക്കെ അവരുടെ പച്ചയ്ക്ക് അവർ നമ്മളോട് പറയാൻ തയ്യാറായിരുന്നു പക്ഷെ ഞാൻ അവരെ പരിചയപ്പെടുത്താൻ ടീച്ചറും പറഞ്ഞ് നമ്മുടെ ചെറിയാതെ വയ്യയിൽ ഞാൻ ഞാനത് വേണ്ട എന്ന് പറയാൻ കാരണം അവിടെ ഇപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള ആളുകളെ അത് സ്ഥലം വിൽക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി നമ്മളത് ഏൽപ്പിച്ചിട്ടുണ്ട് അപ്പൊ അതെന്തായാലും അവര് ഈ ഈ മുപ്പത് ലക്ഷത്തിന്റെ മേലെ ഇപ്പൊ അവർക്ക് വില കിട്ടും കാരണം അന്നത്തെക്കാൾ വില ഇപ്പൊ അവിടെ ഉണ്ട് ഈ മൂന്ന് ലക്ഷത്തിന്റെ മേലെ എന്തായാലും അവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ വിറ്റ് കൊടുക്കാം എന്നുള്ള നമ്മുടെ സുഹൃത്ത് സംഘടന തന്നെ തന്നെയല്ല സംഘടനക്കാരും സംബന്ധിച്ചിട്ടുണ്ട് അങ്ങനെ ഇരിക്കുന്ന അവസ്ഥ കൂടി മലപ്പുറത്ത് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്നിട്ട് ആ തേങ്ങ ഞാൻ പറഞ്ഞെങ്കിലും നമുക്കൊരു കാര്യം ചെയ്യാം ആ തേങ്ങ ഇടാം അപ്പൊ അമ്മ പറയുകയാണ് മോനെ ഒരു ഇളനീര് പോലും എനിക്ക് ആ തേങ്ങ കുടിക്കാൻ പറ്റിയിട്ടില്ല എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷെ ഇത്രയും ദൂരമായതുകൊണ്ട് ഈ തേങ്ങ എന്താ കാര്യം ശരി അപ്പൊ ഞാൻ പറഞ്ഞു സെന്റിമെന്റ്സ് അടിച്ചിട്ട് നമുക്ക് നിൽക്കാൻ നേരമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു അതൊക്കെ വിട്ടേക്കുക നിങ്ങൾക്ക് തേങ്ങ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലത്തെ തേങ്ങയാലും ഇവിടുത്തെ നാട്ടത്തെ തേങ്ങയായാലും തേങ്ങ തേങ്ങ തന്നെയാണ് അവിടെ നിന്ന് കഴിക്കുക എന്താ സെന്റിമെന്റ്സ് വിട്ട് നമ്മളത് വിൽക്കാനുള്ള ഏർപ്പാടാക്കി കൊടുക്കുക അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുക്കാതെ ഞാനത് ഒഴിവാക്കി വിടുകയായിരുന്നു നമുക്ക് ഒരു സഹോദരിയെ വേണമെങ്കിലും ഉപയോഗിക്കാമായിരുന്നു പക്ഷെ നമ്മളുടെ ലക്ഷ്യമോ നമ്മളുടെ യാത്രയോ ആ രീതിയിൽ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് വിട്ടുകളഞ്ഞത് അവരുടെ സ്ഥലം വിറ്റതിന് ശേഷം അവരെയും കുടുംബത്തെയും നമ്മുടെ ചാനലിലൂടെ നമ്മൾ കൊണ്ടുവരും അത് നൂറ് ശതമാനം ഉറപ്പാണ് കാരണം വിക്ക് വിൽക്കുന്നത് വരെ അവരെ നമ്മൾ എന്ന് കരുതിയിട്ടാണ് എന്തായാലും ഇത്തരത്തിലാണ് ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥ പ്രത്യേകിച്ച് മലപ്പുറം എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ സമാധാനത്തിന്റെ എന്തോ തേങ്ങാക്കൊലയാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഞാൻ ജീവിക്കുന്ന ഈ മണ്ണാണ് മലപ്പുറം ഞാൻ പെറ്റു വളർന്ന നാടാണ് മലപ്പുറം ഈ പറയുന്ന യുവതി അടക്കമുള്ള രണ്ട് മക്കളടക്കമുള്ള ആ സ്ത്രീ അവരെ മതം മാറ്റാൻ വേണ്ടി എത്രത്തോളമാണ് അവിടുത്തെ ഇസ്ലാമിക ജിഹാദികൾ ഇവരോട് പറയുകയാണ് ടീച്ചറെ നിങ്ങൾ മതം മാറിക്കോ നീയും കുട്ടികളും മതം മാറിക്കോ നിനക്ക് പുതിയൊരു ഭർത്താവിനെ ഞങ്ങൾ തരാം നിനക്ക് അവിടെ വീട് വെക്കാം നിനക്ക് എല്ലാ സൗകര്യങ്ങളും തരാം എന്ന് ഇസ്ലാമിക കൊടും ഭീകരന്മാർ പറഞ്ഞിട്ടുള്ള ആ നാട്ടിൽ തന്നെയുള്ള ആളാണ് ഞാൻ അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് പറയാം അതുകൊണ്ട് മതേതരം എന്താണെന്ന് എന്നെ പഠിപ്പിക്കണ്ട ഞാൻ ഇവിടെ അനുഭവിച്ച് എൻ്റെ തലമുറകൾക്ക് മുൻപുള്ള എത്രയോ എൻ്റെ കാരണവന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് ഇവിടെ മലബാർ കലാപം മുസ്ലിം ലഹള മുസ്ലിം ഭീകരന്മാർ നടത്തിയിട്ടുള്ള ആ കാളരാത്രികൾ എന്തെന്ന് അനുഭവിച്ചവരാണ് എന്റെ മുൻ തലമുറകൾ അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം എങ്ങനെയാണ് ഏറെ നാട്ടിൽ ഈ കലാപം നടന്നിരുന്നത് എങ്ങനെയാണ് ഈ മലബാർ ലഹട ഉണ്ടായത് ഈ മുസ്ലിം എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് നിങ്ങൾക്ക് പലരും പറഞ്ഞിട്ടുള്ള അനുഭവമായിരിക്കാം പക്ഷേ എനിക്കൊക്കെ ഇത് പറയുമ്പോൾ എന്റെ മുൻ തലമുറ അനുഭവിച്ച എന്നിപ്പോൾ ഈ വാര്യം കുന്നൻ എന്ന് പറയുന്ന ഈ കൊടും ഭീകരൻ മുസ്ലിം കൊടും ഭീകരവാദിക്ക് രണ്ടാമത് സ്മാരകം വരുന്നത് ഞാൻ താമസിക്കുന്നു എന്റെ വീടിന്റെ അവിടെ ആറ് കിലോമീറ്റർ അപ്പുറത്താണ് മലപ്പുറത്തിന്റെ ടൗണിൽ വന്നിറങ്ങിയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും സർക്കാർ ചിലവിലുള്ള സർക്കാർ ഭൂമിയിലെ കമ്മ്യൂണിറ്റി ഹാൾ എന്നുള്ള ഒരു സാധനമുണ്ട് അതിന്റെ പേര് കുഞ്ഞഅദ് ഹാജി എന്ന് പറയുന്ന ഈ കൊടും മുസ്ലിം ഭീകരവാദിയുടെ പേരിലെ ഉള്ളത് ഇനി വീണ്ടും ഒരു സ്മാരകം വരാൻ വേണ്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അൻപത് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട് അൻപത് സെന്റ് സ്ഥലത്താണ് വരുന്നത് ഈ വെച്ച തുക പൂർണ്ണമായിട്ട് ഇവിടെയുള്ള ഹിന്ദു ക്രിസ്ത്യ ക്രൈസ്തവനും അടക്കമുള്ള നികുതിദായകരടച്ച കാശാണ് എന്ന് ചിന്ത പോലും ഇല്ലാതെ ഇന്നും ഇസ്ലാമിക ഭീകരന്മാരുടെ അമേദ്യം തിന്നാൻ വേണ്ടി മനുഷ്യരിക്കുന്ന ഹിന്ദുവിനോട് ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല ഞങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് എന്ന എപ്പിസോഡ് ഇന്ന് ടീച്ചർ ടീച്ചർ കൺക്ലൂഡ് ചെയ്തോട്ടെ കുറച്ചു ഒരു ും പിന്നെ പോൾ എനിക്ക് വരുന്നത് വല്ലാതെ പരിഭവത്തിലാണ് ഇവര് കരയുന്നു അപ്പൊ ഞാൻ പറഞ്ഞു എന്താണെന്ന് പറയും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ടീച്ചറുടെ നമ്പർ വാങ്ങിയത് അപ്പൊ എനിക്കാണെങ്കിൽ അങ്ങോട്ട് സംസാരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ സുഹൃത്തുണ്ട് ബൈജു ബൈജുവിന് ഒരു പക്ഷെ നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കാം അങ്ങനെയാണ് ഞാൻ ബൈജുവിന് ഈ നമ്പര് കൊടുക്കുന്നത് ഈ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടല്ലോ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതാണ് ഇപ്പോ ഈ മതത്തിന്റെ ഭീകരത മനസ്സിലാക്കി ബൈജു എനിക്ക് പറയാൻ പാടുണ്ടു എനിക്ക് അറിയില്ല ഈ പ്ലാറ്റ്ഫോമില് എനിക്ക് എത്രയാ മെയിലുകൾ വരുന്നതെന്നു പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടികൾ അവരുടെ ഫോട്ടോ അടക്കം എനിക്ക് അയച്ചു തരാൻ ഞങ്ങൾ അല്ല ഞങ്ങൾ ഈ മതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു ഈ മതത്തിൽ മാനവികത ഇല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഇപ്പൊ പാകിസ്ഥാനിലെ ഇസ്ലാം മതത്തിനെതിരെ സംസാരിക്കാൻ പറ്റുമോ ഈ മതം ഉപേക്ഷിക്കാൻ പറ്റുമോ പക്ഷെ എന്നാൽ പോലും ഏറ്റവും കൂടുതൽ ആളുകൾ മതം ഉപേക്ഷിക്കരുത് പാകിസ്ഥാനിലും അഫ്ഗാനിലും ഇറാനിലുമൊക്കെയാണ് ഇപ്പോ ഇപ്പോഴും പാകിസ്ഥാനിൽ ഇരുന്നിട്ട് എത്രയോ ബ്ലോഗർമാർ മുഹമ്മദ് നബിയെ ഏറെക്കേറ്റിക്കൊണ്ടിരിക്കുക ഏ അപ്പൊ ഇതൊക്കെ ചെയ്ത ആളുകളെ കണ്ടുപിടിക്കാൻ പോലും അവർക്കായൊക്കെ പറഞ്ഞിട്ടില്ല പറ്റിയിട്ടില്ല അപ്പൊ നമ്മുടെ ഉസ്താദുമാര് നമ്മുടെ നാട്ടിലുള്ള മുസ്ലിം പുരോഹിതന്മാര് ടി വിയിലിരുന്ന് മൂങ്ങ യൂട്യൂബിലിരുന്ന് മൂങ്ങ അല്ലാ ഇതൊക്കെ കാണുന്നതിന് മുമ്പ് ഞങ്ങളങ്ങ് മരിച്ചാ മതിയായിരുന്നു ഇവർക്ക് മരിച്ചു കഴിഞ്ഞാലാണ് സ്വർഗവും സുഖലോത്ഭതിയിലുള്ള ജീവിതവും പെണ്ണുങ്ങളെയും ഒക്കെ കിട്ടുക എന്നാ പിന്നും മരിച്ചൂടെ കാരണം ഇവിടെ കിട്ടുന്നതിനെക്കാട്ടിൽ നല്ല ജീവിതങ്ങൾ അവിടെ കിട്ടുമല്ലോ അപ്പോ എക്സ് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലാ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ എത്ര ശതമാനമാണെന്ന് പുറത്തു വരുവായിരുന്നു ഈ ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും എല്ലാത്തിനും കാരണം മനുഷ്യന്റെ ഭയം ജൂതൻ ഇല്ലാതാക്കി ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ ഇസ്ലാം മതത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലായ വസ്തുതകളൊക്കെ നിർബാധം നിർഭയം തുറന്നു പറയാൻ ഒരു പ്ലാറ്റ്ഫോം അവർക്ക് കിട്ടി ഇപ്പോ വഴി പോകുന്ന ആളുകൾ വരെ ഖുർആാനും ഹദീസും മുഹമ്മദ് എന്നും ഒക്കെ കേട്ടാല് അവർക്ക് വാ തൂരാതെ ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കാനുണ്ടാകും കാരണം ഒരു ഹിന്ദു ഖുർഹാൻ വായിക്കുമ്പോ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ക്രിസ്ത്യാനി ഖുർഹാൻ വായിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല പക്ഷേ ഇന്ന് അറിയുന്നതിനേക്കാൾ കൂടുതൽ ഖുർആാനും ഹദീസും ഒക്കെ ഈ ഹിന്ദുക്കൾക്ക് ക്രിസ്ത്യാനികൾക്കും അറിയാം ബൈജുന് പിന്നെ പരിചയമുണ്ടോ ഗുരുസാഗർ മൂർത്തിയെ എന്ത് നല്ല രൂപത്തിലാണ് ഹദീസും ഹദീഫ് ഖുർഹാനും പറയുന്നറിയാമോ അനീൽ കൊടുത്തോട്ടത്തെ പരിചയം ഒരു മുസ്ലിം പുരോഹിതൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ മതഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളും ഇവർക്കറിയാം വളരെ നന്നായിട്ട് അപ്പൊ അതിന്റെ അർത്ഥം ഈ ഇസ്ലാമിക ഗ്രന്ഥങ്ങളില് എന്താണ് ഹിന്ദുക്കളെ കുറിച്ചും ക്രിസ്ത്യാനികളെ കുറിച്ചും പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യത്യസ്തമായ ഭാഷകളിൽ ഇവർ മനസ്സിലാക്കി ഇവർ പഠിച്ചു ഇനി ഇവർക്ക് മനസ്സിലാക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരേണ്ടതാണ് നമ്മുടെ നാട്ടിലെ ചില മതേതരന്മാരുണ്ട് ഇപ്പോൾ സന്ധ്യയ്ക്ക് പങ്കു വിളിക്കുന്നു അപ്പൊ ഇയാളുടെ കൂടെ ഉള്ളത് ചിലപ്പോൾ ഹിന്ദു കൂട്ടുകാരനോ ക്രിസ്ത്യൻ കൂട്ടുകാരനോ ഒക്കെ ആയിരിക്കും അവിടെ നീ ഇവിടെ നിൽക്ക് ഞാൻ നിസ്കരിച്ചിട്ട് വരട്ടെ ഇയാള് നേരെ പള്ളിയിലേക്ക് പോകുന്നു പള്ളിയുടെ മുറ്റത്തലങ്ങൾ റോഡില് ഈ ഹിന്ദു കൂട്ടുകാരനോ ക്രിസ്ത്യൻ കൂട്ടുകാരനോ ഇങ്ങനെ കാത്തു നിൽക്കൊണ്ട് ഇയാള് പോയി കൈ കെട്ടിയിട്ട് പറയുന്നത് എന്താ ഈ ബഹുദൈവ വിശ്വാസികളെ ഉണ്ടല്ലോ റബേ നീ വഴിപിടപ്പിച്ച ആളുകള് നീ ശപിച്ച ആളുകള് ഇവരുടെ കൂട്ടത്തിലൊന്നും നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ല നീ അവരെ വഴിപിടപ്പിക്കണേ അല്ല നിങ്ങളെ ഞങ്ങൾക്ക് മാത്രം എല്ലാം തരണേ അല്ല എന്നുള്ള രൂപത്തിൽ ഇവര് പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്ന് വീണ്ടും ഇവന്റെ തോളിൽ കൈയിടുക ഇതുവരെ ഇതിന്റെ അർത്ഥമാർക്കും അറിയില്ലായിരുന്നു എന്താണ് ഈ വിളിച്ചു പോകുന്നത് എന്ന് അർത്ഥം അറിയണം എന്ന് ബൈജൂരി പറയാം ബാങ്ക് ണ്ടൽ ഒരു കിലോമീറ്ററിനകത്ത് പത്ത് നാൽപ്പത് പള്ളികൾ ഉണ്ടാക്കി ഈ വിളിച്ചു പൂക്കൽ ഇതൊരു പക്ഷേ മലയാളത്തിലായിരുന്നെങ്കിൽ എന്നോ നിരോധിച്ചു പോകും കാരണം എൻറെന്താവു മാത്രമാണ് വലിയവൻ എൻറെന്താഹു എൻ്റെ അല്ലാഹു എൻറെ നബി നിങ്ങൾ നമസ്കരിച്ചാൽ മാത്രമേ വിജയിക്കൂ നിങ്ങൾ നമസ്കാരത്തിലേക്ക് വാ നിങ്ങൾ നമസ്കാരത്തിലേക്ക് വാ വള്ളാഹുവിന് മാത്രമാണ് സകല കഴിവുകളും എൻ്റെ അള്ളാഹുമാണ് വലിയവൻ എന്നൊക്കെ ഒരു മതേതര രാജ്യത്ത് ഇങ്ങനെ മയക്ക് കെട്ടി വിളിച്ചു പോവാൻ ഈ സ്വതന്ത്ര ജനാധിപത്യം ഭാരതത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിലേ പറ്റും ഇനിയിപ്പോ നാണത്തെ കാര്യം നമുക്കറിയില്ല അതാ ഞാൻ പറഞ്ഞത് അർത്ഥം അറിയില്ലായിരുന്നു പലർക്കും ഈ അർത്ഥങ്ങൾ നമ്മളെടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇവരത് നോക്കാൻ ഉണ്ടാക്കുന്നില്ല ഇനി എങ്ങാനും ഇത് വായിച്ചാലോ ഇതിനകത്ത് ഇതൊക്കെ ഉണ്ടോ ആദ്യം നമുക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കാരണം നമ്മള് ഹൃദയത്തിൽ ചില്ലിട്ട കൊട്ടാരത്തിനകത്താണ് ഈ നബിയെയും ഉള്ളാഹുവിനെയും ഒക്കെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത് പക്ഷെ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ഗൂഢലക്ഷ്യം മറ്റ് സകലരെയും ഇല്ലാതാക്കുക ഇന്ന് ഒരു മനുഷ്യനെ കൊല്ലാൻ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട് എന്തിനാണ് കത്തി വെച്ച് തന്നെ അള്ളാഹു പറഞ്ഞ് കനയ്യലാലിനെ ആ കഴുത്തറത്ത് കൊന്നത് പോലെ കൊല്ലുന്നത് അതായത് ഇവര് സാൻഡിസ്റ്റുകളാണ് ആ മുസ്ലിങ്ങൾ കിടന്ന് പെടിക്കുക ആ മാസുകാർ ചെയ്തത് നമ്മൾ കെട്ടിലെ സ്ത്രീകളെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതും കുട്ടികളുടെ കഴുത്തറുത്തു മാറ്റിയതും ഇങ്ങനെ ഇവരിൽ കിടക്കുന്ന ആ ഒരു സാന്റിസം ഉണ്ടല്ലോ അത് ഉയർത്തെഴുന്നേൽക്കുകയാണ് അപ്പം ഇവര് വിചാരിക്കാണ് ഇവരെല്ലെങ്കിലും കൊല്ലപ്പെടാൻ തന്നെ ഉള്ളവരല്ലേ പ്രശ്നമില്ല ആ ചത്തു ണെങ്കിലും ഭൂമി മൊത്തം നമ്മളതിനാകാനുള്ളതാണല്ലോ ഇത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഏതോപിക്കേണ്ടുന്ന സമയമാണിത് അവര് മനസ്സിലാക്കണം നമ്മളെയൊക്കെ ഇല്ലായ്മ ചെയ്ത് ഇവർ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ മതേതരത്വത്തിന്റെ കൂടെ നിൽക്കണോ ജനാധിപത്യത്തിനോട് ഓരം ചേർന്ന് നിൽക്കണോ അതോ നാളെ ഇവർ മത ഇവർ നാളെ ഈ രാജ്യത്തെ ഇസ്ലാം മതവൽക്കരിക്കുമ്പോൾ ആദ്യം വെട്ടുന്നത് നമ്മുടെ തലയായിരിക്കുമെന്ന് ഇനിയും ഈ വിഡി പൂഷ്മാണ്ടങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇവർക്ക് മനസ്സിലാകുന്ന ആകുമ്പോഴേക്കും ഈ രാജ്യം നമ്മുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ടാകും ഓക്കെ എന്തായാലും ചെറിയ വയ്യ എന്നുള്ള നമ്മുടെ ഈ പരിപാടിയിൽ കൂടുതൽ കൂടുതൽ ആളുകളുടെ ഒമർ എന്ന് പറഞ്ഞല്ലേ ഒമർ അബ്ദുള്ള ഓക്കെ എന്തായാലും കൃത്യമായിട്ടും മാന്യപ്രേക്ഷകർ മാക്സിമം ഈ ഒരു പ്രോഗ്രാം ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട് കാരണം അത്തരത്തിലുള്ള മാധ്യമങ്ങൾ ഭയക്കുന്ന അതല്ലെങ്കിൽ പച്ച സത്യങ്ങൾ വിളിച്ചു പറയാൻ ഭയക്കുന്ന ജീവനിൽ കൊതിയുണ്ട് അതല്ലെങ്കിൽ ശരീരാവയവങ്ങളിലെ ആ എണ്ണം കുറയുന്നതിൽ ഭയമുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ശരീരത്തിലെ അവയവങ്ങൾക്കോ അതല്ലെങ്കിൽ ശരീരത്തിലെ ജീവനേക്കാൾ വില കൊടുക്കാതെ അതിൻ്റെ അത്ര വിലയൊന്നും കൊടുക്കാതെ അതൊക്കെ പോട്ട പുല്ലി എന്ന രീതിയിൽ തന്നെ നമ്മൾ ഈ പരിപാടിയിൽ കൃത്യമായിട്ട് പച്ചയ്ക്ക് വിളിച്ച് പറയുന്നു നമ്മൾക്ക് കുടുംബമുണ്ട് നമ്മൾക്ക് ജീവിതമുണ്ട് ജീവനുണ്ട് എന്നുള്ളതെല്ലാം എല്ലാവർക്കും പറയാം പക്ഷെ നമ്മൾക്ക് ചാവുകയാണെങ്കിൽ ചാവട്ടെ അത് ചാവേണ്ടവൻ എന്നായാലും ഒരു കാലത്ത് നമ്മൾ എല്ലാവരും ചത്തു മണ്ണടിയേണ്ടവർ തന്നെയാണ് അത് കുറച്ചു നേരത്തെ ആയി കഴിഞ്ഞാലും എന്നെ സംബന്ധിച്ച് ഒന്നുമില്ല എന്നുള്ള ആ യാഥാർത്ഥ്യ ബോധത്തോടെ എന്തിനേയും നേരിടാനുള്ള ആ ഒരു ധൈര്യത്തോടെ തന്നെയാണ് നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ കൊണ്ടുപോകുന്നത് മാന്യ മാന്യപ്രേക്ഷകർ ഇതിന്റെ പങ്കാളിത്തം എന്നുള്ളത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെയെങ്കിലും ഒരു ചെറിയ ഒരു സ്പാർക്കെങ്കിലും ചെറിയൊരു തരിയെങ്കിലും വെളിച്ചം ആളുകളുടെ തലയിലേക്ക് വരട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുമായി മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് മാന്യ പ്രേക്ഷകർ സഹകരിക്കുമെന്ന വിശ്വാസത്തോടെ നാളെ വീണ്ടും എട്ട് മണി മുതൽ ഒൻപത് വരെ നമ്മുടെ ചെറിയാതെ വയ്യ മറ്റൊരു എപ്പിസോഡുമായി വരും വരെ നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ശുഭരാത്രി para